മൂത്തമാനോടും ഇളയമാനോടും മൂത്താപ്പനോടും നല്ല ബന്ധം ഉപ്പാന്റെ അതേ സ്ഥാനമാണ് ഉപ്പാന്റെ ജ്യേഷ്ഠൻ അനുജന്മാർക്കൊക്കെ ഉപ്പാനെ പരിഗണിക്കണ പോലെ അവരെയും പരിഗണിക്കണം സ്നേഹിക്കണം മൂത്താപ്പൻ തന്നെ നമ്മളെ കല്യാണ വിഷയത്തിലൊക്കെ ഇടപെടുന്നത് അയാള് ഫണ്ടൊന്നും തരുന്നില്ലല്ലോ ഭയങ്കര അഭിപ്രായമാണല്ലോ ഉപരിക്ക് ഇങ്ങനെയൊന്നും നമുക്ക് ഉണ്ടാവരുത് നിന്റെ പിന്നെ കയ്യിലെ കോണ്ടറോണ്ട് എന്ത് കാര്യം ഉണ്ടാവില്ല

ഉമ്മയെ പഠിപ്പിച്ചു കൊടുക്കണ്ടതാ ഓക്കെ കഴിഞ്ഞിട്ട് എവിടെ പോന്നത് എടാ മൂത്തമാന്റെ അടുത്താ ആ പോകലും പോയിക്കോ കൊറേ സാധനം ആവശ്യമൊന്നുമില്ല ജസ്റ്റ് എന്തെങ്കിലും നല്ല മൂത്തമ്മ മൂത്തമ്മന്ന് പറഞ്ഞ ആരാധന നിനക്ക് ഉമ്മ ആ പണ്ട് കാലത്ത് രണ്ടു വല്ല അസുഖത്തിൽ കിടന്ന മരണത്തോട് മല്ലിട്ട വല്ലിട്ടൊരു രോഗിക്കറിയില്ലേ ആ കാലത്ത് നിങ്ങളെ മുഴുവനും അരിച്ചെടുത്തത് മൂത്തമ്മയാണ് ആ മൂത്തമ്മാക്ക് ഇപ്പൊ പ്രായമായി നമ്മളെ ഉമ്മാന്റെ സ്ഥാനത്താണ് നീ നന്നായിട്ട് പരിഗണിക്കണം കുറച്ച് എന്തെങ്കിലും നല്ല ഹതിയല്ല മുദ്രമാക്കി കൊടുക്കണം അങ്ങനെ പറയണേ